അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗം വളരെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഡൊണാൾഡ് ട്രംപിനെ വധിക്കാനുള്ള ശ്രമം ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള നീക്കങ്ങളാണ് US നടത്തുന്നത്. ഇപ്പോഴത്തെ ഭരണകൂടം എന്ന് പറയുന്നത് ഡെമോക്രാറ്റുകളാണ്. ഡെമോക്രാറ്റുകൾ പൂർണ്ണമായിട്ടും ട്രംപിന്റെ കാര്യത്തിൽ അനുകൂല നിലപാടെടുത്തിരിക്കുകയാണ്. അതായത് ട്രംപിനൊരു പോറൽ പോലും പറ്റാൻ പാടില്ല എന്ന് ഡെമോക്രാറ്റുകളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ചരിത്രത്തിൽ അപൂർവമായി മാത്രമാണ് റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റുകളും ഒരു കാര്യത്തിൽ ഒന്നിക്കുന്നത്. അത് ട്രംപിന്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അതായത് അമേരിക്കൻ കോൺഗ്രസിലെ മുഴുവൻ അംഗങ്ങളും ട്രംപുമായി ബന്ധപ്പെട്ട് സംരക്ഷണം ഒരുക്കുവാൻ സീക്രട്ട് മിഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. US റിപ്പബ്ലിക്കൻസും അതുപോലെ തന്നെ ഡെമോക്രാറ്റുകളും ഒന്നിച്ച് തന്നെ ട്രംപിനെ സംരക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സോ ഇതിന്റെ കാരണം എന്താണ്? ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ട്രംപിന് നേരെ 2 തവണയാണ് വധശ്രമം ഉണ്ടായത്. ഇറാനിൽ നിന്ന് വധഭീഷണി ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ വളരെ മുമ്പ് തന്നെ വരികയും ചെയ്തു. ട്രംപ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് ആണ് Israel ഇന്റെ ഗ്രേറ്റർ Israel സ്വപ്നങ്ങൾക്ക് കൂടുതൽ ശക്തി പകരാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ 2 കൊലപാതക ശ്രമങ്ങൾ അടുത്തിടെ എനിക്ക് നേരിടേണ്ടി വന്നു. അതിൽ അവർ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. എങ്കിലും ഇറാന് അതിൽ പങ്കുണ്ടാകാനാണ് സാധ്യത. ഒരുപക്ഷെ ഞാനാണ് പ്രസിഡന്റെങ്കിൽ അങ്ങനെ ഒരു ഭീഷണി മുഴക്കുന്ന രാജ്യത്തെ ഞാൻ തകർത്തെറിയും, അവരുടെ നഗരങ്ങൾ വരെ ഞാൻ തകർത്തെറിയും എന്നാണ് നമ്മുടെ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഒരു അമേരിക്കൻ പ്രസിഡന്റിനെയോ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയോ കൊല്ലാനോ ദ്രോഹിക്കാനോ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന സന്ദേശം അവർക്കാവശ്യമാണെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപ് നൽകുന്നൊരു സൂചനയുണ്ട്. ട്രംപ് പ്രസിഡന്റ് ആവുകയാണെങ്കിൽ ഇറാനെ ഏത് വിധേനയും തകർത്തെറിയുമെന്നുള്ള സൂചന. ഇപ്പോ ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ നമ്മൾ കാണേണ്ടത്. ഇതൊരു സാധ്യത മാത്രമാണ്. നോക്കൂ, ഒരു വശത്ത് ഉക്രൈൻ റഷ്യ യുദ്ധം നടക്കുകയാണ്. റഷ്യയുടെ ഉദ്ദേശം എന്താണ്? ഉക്രൈന്റെ പരമാവധി സ്ഥലം പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഉക്രൈൻ റഷ്യയുടെ ഭാഗമാണെന്ന് തന്നെയാണ് റഷ്യ വിശ്വസിക്കുന്നത്. അവരത് തുറന്ന് പറയുന്നില്ല എന്ന് മാത്രം. നമുക്കറിയാം, ഈ യൂറോപ്പിലെ ഏറ്റവും വലിയ ഒരു പ്രദേശമാണ് അല്ലെങ്കിൽ രാജ്യമാണ് ഉക്രൈൻ എന്ന് പറയുന്നത്. വളരെ വലിപ്പമാണ്. ഫ്രാൻസ് പോലെ തന്നെ വളരെ വലിയൊരു രാജ്യമാണ് ഉക്രൈനും. അപ്പൊ ഉക്രൈന്റെ പ്രദേശങ്ങൾ പരമാവധി പിടിച്ചെടുക്കുക, കഴിയുമെങ്കിൽ മുഴുവൻ പിടിച്ചെടുക്കുക, അതാണ് റഷ്യയുടെ ഉദ്ദേശം. അമേരിക്ക യുദ്ധത്തിൽ ഇടപെടാതെ പിന്മാറുകയാണെങ്കിൽ റഷ്യയ്ക്ക് അത് അനായാസം സാധിക്കുകയും ചെയ്യും. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയാൽ യുക്രൈനെ സഹായിക്കുന്നത് കുറയ്ക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. തങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പണം യുദ്ധത്തിനായിട്ട് കൊണ്ടു കളയുന്നു എന്ന് നിരന്തരം ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ട്രംപിന്റെ ഒരു ഫോറിൻ പോളിസി കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും. അങ്ങനെയെങ്കിൽ റഷ്യക്ക് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാണ്. ട്രംപ് റഷ്യയുമായിട്ട് സഹകരിച്ചു പോകാനായിരിക്കും ശ്രമിക്കുക. ഇവിടെ എന്തിനാണ് റഷ്യയുടെ കാര്യം പറഞ്ഞതെന്നല്ലേ? അതിന് കാര്യമുണ്ട്. അതായത് ഈ സമയത്ത് റഷ്യ യുക്രൈനെ ആക്രമിച്ച സമയം തന്നെ ഒരു പൂർണ്ണമായ യുദ്ധത്തിന് Israel തെരഞ്ഞെടുത്തത് നമ്മൾ ഓർക്കണം. ഇപ്പൊ കഴിഞ്ഞ 2 ദിവസത്തിനിടയിൽ അതിമാരകമായ ആക്രമണമാണ് ലെബനനിൽ നമ്മുടെ Israel നടത്തിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ സമ്പൂർണ്ണമായിട്ട് നിയന്ത്രണം വേണം. ഒപ്പം ലെബനന്റെ പ്രദേശങ്ങൾ പരമാവധി ചിലപ്പോൾ പിടിച്ചെടുക്കാനും Israel ശ്രമിച്ചേക്കാം. അവരുടെ ഗ്രേറ്റർ Israel കോൺസെപ്റ്റ് കുറെ കാലമായിട്ട് അവരുടെ കയ്യിലുണ്ട്. ഇപ്പോ ഈ ഒരു സമയത്ത് എന്തെങ്കിലും ചെയ്താ ചെയ്തു, ഇനി അങ്ങോട്ടൊരു ചാൻസ് കിട്ടില്ല എന്ന് നന്നായിട്ട് നെതന്യാഹുവിന് അറിയാം. അതുകൊണ്ട് തന്നെ നെതന്യാഹു ഇപ്പൊ പരമാവധി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പരമാവധി മറ്റു രാജ്യങ്ങളെ പ്രൊവോക്ക് ചെയ്യുക. അതായത് ഈ Israel ഇന്റെ അയൽ രാജ്യങ്ങളെ, ഇപ്പൊ ജോർദാൻ ഒന്ന് കയറി ഒന്ന് ഞങ്ങളെ ഒന്ന് ആക്രമിക്കൂ എന്ന് കാത്തിരിക്കുകയാണ് Israel തിരിച്ചടിക്കാനും കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനും. Israel വളരെ ചെറിയൊരു രാജ്യമാണ്. അപ്പൊ ഇവര് അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിപ്പോ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ യുദ്ധത്തെ മറയാക്കിക്കൊണ്ട് പരമാവധി ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുക. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ നമ്മൾ പല വീഡിയോകളിൽ സംസാരിച്ചൊരു കാര്യമാണ്, ഗാസയിലേക്കുള്ള ഇവരുടെ കടന്നുകയറ്റം എന്ന് പറയുന്നത് വെറുതെ ഹമാസിനെ ഓടിക്കാൻ വേണ്ടി മാത്രമല്ല, ഗാസയിൽ ഇനി അങ്ങോട്ട് അവരുടെ ആധിപത്യം നിലനിർത്താൻ വേണ്ടിയാണ്. നോക്കൂ, ഈ ഒരു Israel ഇന് നേരെ ആക്രമണം നടന്ന സമയത്ത് തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകളിൽ പറഞ്ഞിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വലിയ മണ്ടത്തരമാണ് ഹമാസ് കാണിച്ചത് എന്നതായിരുന്നു അത്. ഒരുപാട് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകളുണ്ട്, മാധ്യമങ്ങളുണ്ട്, മലയാളത്തിൽ പോലും. അവരൊക്കെ പറഞ്ഞത് ഹമാസിൻ്റെ ചെറുത്തുനിൽപ്പാണ്. ഈവൻ നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ, MLA-മാര്, MP-മാര് ഇതൊക്കെ ചെറുത്തുനിൽപ്പാണെന്ന് പറഞ്ഞു. ചെറുത്തുനിൽപ്പായിരുന്നില്ല അത്, അത് ആത്മഹത്യാപരമായിരുന്നു. കാരണം Israel ഒരു അവസരം നോക്കിയിരുന്നു. ആ അവസരം സത്യത്തിൽ Israel തുറന്നിട്ട് കൊടുത്തതുപോലെയാണ് ഞാൻ ഇപ്പോൾ കാണുന്നത്. മുമ്പും അങ്ങനെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതിന്റെ കാരണം Israel ഇനെ പോലെ മികച്ച സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു രാജ്യം ഹമാസിന്റെ ഒരു ആക്രമണം നടക്കുന്നത് മുൻകൂട്ടി കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഒരല്പം അതിശയം തന്നെയാണല്ലേ. Israel തീർച്ചയായിട്ടും അവരുടെ അതിർത്തികൾ ദുർബലമാക്കിയിട്ടതാണോ എന്ന് പോലും സംശയിക്കേണ്ടതുണ്ട്. അവർ കയറി അടിക്കുന്നെങ്കിൽ അടിക്കട്ടെ, എന്നാൽ ആ പേരും പറഞ്ഞ് നമുക്ക് തിരിച്ചടിക്കാം എന്നതായിരുന്നിരിക്കാം അവരുടെ ഉദ്ദേശം. അത് തന്നെ സംഭവിച്ചു. ഹമാസ് ഒരു അവസരം കിട്ടിയപ്പോൾ കയറി ആക്രമിച്ചു. Israel ഇൽ ഒരുപാട് കാഷ്വാലിറ്റി ഉണ്ടായി. ആ ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് Israel യുദ്ധം തുടങ്ങിയതാണ്. ഇപ്പൊ എവിടെ വരെ എത്തി? ഗാസ സ്ട്രിപ്പിൽ തുടങ്ങിയ യുദ്ധം വെസ്റ്റ് ബാങ്കിലേക്ക് കയറി അവിടെ നിന്നിപ്പോ ലബനൻ വരെ എത്തി നിൽക്കുകയാണ്. ലബനനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ Israel നടത്തിയ ആക്രമണം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഇത്രയും വലിയ ആക്രമണം ലബനനിൽ നടന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയും വലിയ ആക്രമണമാണ് ഉണ്ടായത്. അതായത് ഹമാസിനെ മാത്രമല്ല ഹിസ്ബുള്ളയെയും ഒരു പ്രധാന എതിരാളിയായിട്ട് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ Israel ചെയ്തിരിക്കുന്നത്. സോ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. Israel ഇനെതിരെ ഏതൊക്കെ രാജ്യങ്ങൾ വരുന്നോ അവിടെയൊക്കെ തന്നെ കടന്നു കയറാൻ Israel ശ്രമിക്കും. ഇപ്പൊ ഞാൻ പറയുന്നില്ല ഇവർക്ക് തീർച്ചയായിട്ടും ഒരു ഗ്രേറ്റർ Israel ഇപ്പോൾ ഉണ്ടാക്കാൻ കഴിയുമെന്നൊന്നും നമുക്കിപ്പോ പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് അതത്ര എളുപ്പമൊന്നുമല്ല. ഇവർ വിചാരിക്കുന്ന പോലെ ഒരു വലിയ പ്രദേശം പിടിച്ചെടുത്ത് രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
പക്ഷേ Israel ശ്രമിക്കും പരമാവധി. അവരുടെ ഡ്രീം എന്ന് പറയുന്നത് ഇറാന്റെ അടുത്ത് വരെ എത്തുക, ചിലപ്പോൾ ഇറാന്റെ അടക്കം പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് middle East ഇലെ നിർണായകമായൊരു ശക്തിയായിട്ട് മാറുക എന്നുള്ളതാണ്. ഇറാനിൽ കൂടി തങ്ങളുടെ ആധിപത്യം കൊണ്ടുവരിക എന്നുള്ളതാണ് ശരിക്കും Israel ഇന്റെ ലക്ഷ്യം. അതിന് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നാൽ, അവിടെയാണ് ഞാൻ ട്രംപിന്റെ കാര്യം പറഞ്ഞത്, ട്രംപ് അധികാരത്തിൽ വന്നാൽ Israel ഇന് കാര്യങ്ങൾ എളുപ്പമാണ്. ട്രംപ് കുറെ കൂടി ഇറാൻ എഗെയിൻസ്റ്റ് നിൽക്കുന്ന ഒരാളാണ്. ഇറാനെ ആക്രമിക്കാൻ കഴിഞ്ഞ തവണ അധികാരത്തിലിരുന്ന സമയത്ത് ട്രംപ് അവസാന നിമിഷമാണ് അതിൽ നിന്ന് പിന്മാറിയത്. ആക്രമിക്കണമെന്ന തീരുമാനമെടുത്ത ആളാണ്. അപ്പൊ ട്രംപ് ഒരിക്കലും ഇറാൻ ഒരു ആണവ ശക്തിയാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. Israel തീരെ ആഗ്രഹിക്കുന്നില്ല. middle East ഇൽ ഇനിയൊരു ആണവായുധ ശക്തി ഉണ്ടാകരുത് എന്നതാണ് Israel ഇന്റെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഇറാൻ ഇപ്പോൾ ആണവായുധം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഒരു സ്റ്റേബിളായിട്ട് ഇതുപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ തങ്ങൾക്കൊരു ഭീഷണിയാണെന്ന് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള രാജ്യം Israel ആണ്. സോ അമേരിക്കയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇറാനെ തകർത്തെറിയുക എന്നുള്ളതാണ് ഇവിടെ Israel ഇന്റെ പ്രഥമ ലക്ഷ്യങ്ങളിൽ ഒന്ന്. നോക്കൂ, നമ്മൾ Israel ഇന്റെ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ Israel വെസ്റ്റ് ബാങ്ക് ഓൾറെഡി അവരുടെ സ്വാധീനത്തിൽ തന്നെയാണ്. അത് ചിലപ്പോൾ സമ്പൂർണ്ണമായി പിടിച്ചെടുത്തേക്കാം. ജോർദാൻ ഇപ്പോൾ ഇതുവരെയും Israel ഇനെ പ്രൊവോക്ക് ചെയ്തിട്ടില്ല. പ്രൊവോക്ക് ചെയ്യുകയാണെങ്കിൽ ജോർദാന്റെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. സിറിയ, ഇറാഖ്, അതുപോലെ ലെബനൻ, ഈ മൂന്ന് രാജ്യങ്ങളും ഒട്ടും സ്ഥിരതയുള്ള രാജ്യങ്ങളല്ല. ഒരു സ്ട്രോങ് ഗവൺമെന്റ് അവിടെയില്ല. ആഭ്യന്തര സംഘർഷങ്ങളും യുദ്ധങ്ങളും നടക്കുന്ന ഒരു ഇടമാണ്. ഈ പ്രദേശങ്ങളിൽ തങ്ങളുടെ ആധിപത്യം കൊണ്ടുവരാൻ കുറെ പ്രദേശങ്ങളിലെങ്കിലും കൊണ്ടുവന്ന് ഇറാന്റെ തൊട്ടടുത്തെത്താൻ കഴിയുമോ, തുർക്കിയുടെ അതിർത്തിയിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളതാണ് Israel ലക്ഷ്യമിടുന്നത്. ഒരുപക്ഷെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് Israel ചിലപ്പോ വളരെ വലിയ ആധിപത്യം മേഖലയിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. ട്രംപ് അധികാരത്തിൽ വരികയാണെങ്കിൽ അതിന് എല്ലാ പിന്തുണയും Israel ഇന് കൊടുക്കും. പ്രദേശത്ത് ആണവായുധമുള്ള ഒരു രാജ്യമായതുകൊണ്ട് Israel ഉമായിട്ട് യുദ്ധം ചെയ്യാൻ എല്ലാ രാജ്യങ്ങൾക്കും പേടിയാണ്. ഈജിപ്തിനാണെങ്കിലും ജോർദാനാണെങ്കിലും സിറിയക്കാണെങ്കിലും ഇറാഖിനാണെങ്കിലും സൗദിക്കാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. തുർക്കിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം Israel ഇന്റെ കയ്യിൽ ആണവായുധമുണ്ട്. അത് ഈ റീജിയണിൽ വേറെ ആരുടെ കയ്യിലുമില്ല. ആകെ പിന്നെ വരുന്നത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കയ്യിലാണ്. പാകിസ്ഥാന് തൊടാൻ പറ്റില്ല Israel ഇനെ. ഒന്നാമത് അത്രയും മികച്ച മിസൈലുകളൊന്നും അവരുടെ കയ്യിലില്ല. അമേരിക്ക അതൊക്കെ നേരത്തെ തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും കാരണവശാൽ പാകിസ്ഥാൻ Israel ഇനെ തൊടുകയാണെങ്കിൽ പാകിസ്ഥാനെ തന്നെ തകർത്ത് കളയും അമേരിക്ക പല കഷ്ണങ്ങളായിട്ട്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അതിന് പാകിസ്ഥാൻ മുതിരില്ല. എന്നാൽ ഇറാന്റെ കയ്യിൽ ആണവായുധം കിട്ടിക്കഴിഞ്ഞാൽ ഇറാൻ അങ്ങനെയല്ല. പാകിസ്ഥാന് മേൽ ഇപ്പോഴും അമേരിക്കയ്ക്ക് ഒരു നിയന്ത്രണമുണ്ട്. ഇറാന്റെ മേൽ ആ നിയന്ത്രണമില്ല. മാത്രമല്ല, ഇറാനെ യൂസ് ചെയ്ത് ചൈനയും റഷ്യയും തങ്ങൾക്കെതിരെ കളിക്കുമെന്ന് അമേരിക്കയും Israel ഉം ഭയപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇറാൻ ആണവായുധം കിട്ടാൻ ഒരിക്കലും ഇവർ അനുവദിക്കില്ല. അപ്പൊ ഇറാനെ കൂടി തകർക്കുക എന്നുള്ളതാണ് ഈ യുദ്ധത്തിൽ Israel ഇന്റെ ലക്ഷ്യം. അതിന് ട്രംപ് കൂടി വരേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇരിക്കുമ്പോഴാണല്ലോ ഇറാൻ ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചു എന്നൊരു സാധനം കൂടി വരുന്നത്. അപ്പൊ ട്രംപിന് അധികാരത്തിൽ വന്നാൽ ഇറാനെ അടിക്കാൻ ഒരു കാരണം ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. തന്നെ വധിക്കാൻ ശ്രമിച്ചൊരു രാജ്യം, അമേരിക്ക ഇവിടെ ഒരു പ്രസിഡന്റിനെ അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ വധിക്കാൻ ശ്രമിച്ചൊരു രാജ്യം വേണ്ട, അമേരിക്ക എന്താണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം എന്ന് ട്രംപും കൂടെ തീരുമാനിച്ചാൽ നാല് സൈഡിൽ നിന്നും അടി ഇറാന് വരും. എന്ന് വെച്ചാൽ ഇറാനെ തകർത്തെറിയാൻ ഒരുപക്ഷെ പാകിസ്ഥാന്റെ മണ്ണ് പോലും ഒരുപക്ഷെ അമേരിക്ക ഉപയോഗിച്ചേക്കാം. അത്തരത്തിലുള്ള നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോ ഇത് വലിയൊരു യുദ്ധം തന്നെയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഈ നൂറ്റാണ്ടിൽ ഒരു മഹായുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത് പ്രധാനമായിട്ടും Israel middle East റിലേറ്റഡ് ആയിട്ടായിരിക്കും. ഇറാൻ ഒരു വശത്തുണ്ടാവും, മറുഭാഗത്ത് യൂറോപ്പിലുമായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഇന്ത്യയും അല്ലെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റും ഒക്കെ യുദ്ധത്തിൽ നിന്ന് ഫ്രീ ആയിരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ടെൻഷൻസ് ഉണ്ട്, ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട് അവിടെ തന്നെ, അതുപോലെ പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ബംഗ്ലാദേശുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എന്ത് നോക്കിയാലും ഇത് ലാഭമാണ്. അമേരിക്കൻ മെയിൻലാൻഡ് സേഫ് ആണ്. സോ അവർ ബാക്കിയുള്ള എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇത് ഒതുക്കിയ ഒതുക്കിയെന്നാണ് അവർ കരുതുന്നത്. ഇനിയും ഇവരെയൊക്കെ വളരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ഒന്നും ചെയ്യാൻ പറ്റാതെയാകും. ഏതെങ്കിലും ഒരു രാജ്യം അവിടെ ആണവായുധം കണ്ടെത്തി കഴിഞ്ഞാൽ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകുമെന്ന് Israel കണക്കൂട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പരമാവധി പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനായിട്ട് Israel ശ്രമിക്കും. അപ്പൊ ഇവിടെ ഈ മിഡിൽ ഈസ്റ്റിന്റെ ഒരു പ്രത്യേകത, പോപ്പുലേഷൻ കുറവാണ് പല സ്ഥലങ്ങളിലും, എന്നാൽ ഒരുപാട് ലാൻഡ് ഏരിയ ഉണ്ട്. ഇപ്പൊ സൗദി ആയിക്കോട്ടെ, ഇറാൻ ആയിക്കോട്ടെ, ഒരുപാട് പ്രദേശങ്ങളുണ്ട് ഈ രാജ്യങ്ങളിൽ. ഇത് പിടിച്ചെടുക്കാൻ എന്നുള്ളതാണ് Israel ലക്ഷ്യം. അവരൊട്ടും ഹാപ്പിയല്ല. അവരുടെ രാജ്യം വളരെ ചെറുതാണ്. ഈ ഒരു ചെറിയ രാജ്യം മതിയാകില്ല തങ്ങൾക്കെന്ന് അവർ കരുതുന്നു. വളരെ വിശാലമായ ഒരു രാജ്യം വേണം. അതുകൊണ്ട് അടുത്ത് കിടക്കുന്ന സിറിയയിലും ഇറാഖിനും ജോർദാനിലും ഒക്കെ അവർക്ക് കണ്ണുണ്ട്, ഇറാനിൽ വരെ കണ്ണുണ്ട്. കഴിയുമെങ്കിൽ തുർക്കിയുടെ വരെ പ്രദേശങ്ങൾ അവർ പിടിച്ചെടുക്കും. ഇത് തുർക്കി തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ പ്രദേശങ്ങളും അവർ നോട്ടം വിട്ടിട്ടുണ്ട് എന്ന്. ഒരു ഗ്രേറ്റർ Israel ആണ് ഇവർ സ്വപ്നം കാണുന്നത്. ട്രംപ് കൂടി അധികാരത്തിൽ വന്നാൽ ഒരു വലിയ അഡ്ജസ്റ്റ്മെന്റ് നടക്കാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക ഇടപെടില്ല. Israel ഉം അമേരിക്കയും ചെയ്യുന്ന കാര്യങ്ങളിൽ റഷ്യയും ഇടപെടരുത്. അതായത് ഇറാനും മിഡിൽ ഈസ്റ്റും നൈസിനെ കരുവാവും, അത്രേ ഉള്ളൂ. ചൈനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പലരും പറയുന്ന പോലെയൊന്നും അല്ല, ചൈനയ്ക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഗ്ലോബൽ ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ട്. US lead വേൾഡിനെ ഇപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനുള്ള സ്ട്രെങ്ത് ഇല്ല. ഈവൻ ബ്രിക്സിനും പറ്റില്ല. കാരണം മേജർ എക്കണോമീസ് എന്നൊക്കെ പറയുന്ന ചൈന ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യ ആയിക്കോട്ടെ, നമ്മളൊക്കെ തന്നെ ട്രേഡിന്റെ കാര്യത്തിൽ US-നെയും വെസ്റ്റേൺ രാജ്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്യാണ്. സോ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും പറ്റില്ല, നമുക്കിപ്പോൾ പൂർണ്ണമായിട്ടും US-നെതിരെ പോകാൻ പറ്റില്ല, ഈവൻ ചൈനയ്ക്ക് പോലും പറ്റില്ല. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാഴ്ചക്കാരായിട്ട് നിൽക്കാനേ പറ്റൂ. സോ അങ്ങനെ വന്നാൽ അവിടെ നമ്മുടെ ഉക്രൈനെ റഷ്യ അടിക്കുമ്പോൾ അമേരിക്ക മിണ്ടില്ല, ഇവിടെ Israel middle East കയറി അടിക്കുമ്പോൾ ഇവിടെയും ആരും മിണ്ടില്ല, റഷ്യയും മിണ്ടില്ല, ഇറാനെ അടക്കം കൈവിടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപാണ് അടുത്ത് വരുന്നതെങ്കിൽ ഒരു മഹായുദ്ധം ചിലപ്പോൾ ഇവിടെ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.